മക്കളെ റാത്തല്ല, നമ്മളെ സൈറ്റിൽ തിങ്കളാഴ്ച കെട്ടിടപ്പാട്ട് അതിനുള്ള പരിപാടി ഇങ്ങനെ ഗിരിയേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആശാനതാ നമ്മളെ ഗിരിയേട്ടാ, ആർക്ക് നാലല്ല, ആർക്ക് നാല് അല്ല.
ആ ആർക്കാല്
അയ്യോ എവിടെ മെയിനോടെ?
ആ
ഇത് നമ്മളെ ഡോറ, പെരിയ ഡോറ ആയിട്ടില്ല.
അല്ല,
എന്നാ വെക്കുക?
ഇവിടെതാ ഇതിന്റെ ചോട്ടിലാ
ഏത് ആർക്ക് നാല് ഇവിടെ അടിയിലാണല്ലേ? കുടുക്കാളൊക്കെ റെഡി ആയിക്കണ?
ഒക്കെ റെഡി.
ആ മാഷാ ക്ലാമ്പൊക്കെ കിട്ടുന്നില്ല, സംഭവം സെറ്റായി. നിങ്ങൾ
സാധാ പോലെ എന്താ ആവ് വെക്കാം ഞാനൊന്നും എന്താ
സാധാ പടി ഏത് എന്താ സാധനം അല്ലേ, സെറ്റ് സാധനങ്ങൾ മാഷാ. ഇതിൻ്റെ അടിയിലാ ഒന്നേ രൂപ അല്ല, ഒന്നേ രൂപ.
ആ ഒന്നേ
സംഭവം സെറ്റായില്ല. അത് കറക്റ്റ് ചെയ്യുന്നില്ല അളവ്.
അതാ മരം നമ്മളതിനെ കറക്റ്റ് പിടിച്ചല്ലേ, മുറിച്ചിട്ടൊന്നും ഒന്നും കാട്ടി
കറക്റ്റ് ഒന്നും ആക്കിയിട്ടില്ല. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങനെ കയറ്റിയതിന്
അങ്ങനല്ല. അവിടുന്ന് നമ്മളൊരു കഷ്ണം അങ്ങനെ വന്നപ്പോൾ വളവിൽ വന്നപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്താണ്.
അങ്ങനെ ചെയ്താണല്ലേ. അയ്യോ ഇത് സ്ക്വയർ ആക്കിയിട്ട് ഇന്നലെ കൊടുത്ത സാധനമല്ലേ?
ആ ജി I പൈപ്പ്.
ആ ഏട്ടൻ ഇവിടെ ഇട്ട് നോക്കണ്ടല്ലോ. ജി ഏട്ടാ ഒരു കഷ്ണം ഇട്ടാണ്. അയ്യോ കുത്തി കുത്തി അങ്ങനെ ഇട്ട സംഭവം ഉണ്ടാക്കണം. നമ്മൾ പറഞ്ഞായിരിക്കല്ല. കുറച്ച് നയിപ്പുണ്ട്. ഒരാളിവിടെ കുത്തി കൊടുക്കണേ, ഒരാൾ റെഡി. ആ രണ്ട് കഷ്ണം ഉണ്ടല്ലേ അതിമന്ന്. ആ സാധനം ഈ സാധനം ഒന്നാണ്. ഇവിടുത്തെ കഷ്ണങ്ങളൊക്കെ ഒന്നേനെ അളവ്,
ആ ചിലത് വരും, ചിലത് ഒരേ അളവായി.
ഒരളവാവൂല. ആയിക്കോട്ടെ, ആ സംഭവം അളവ് എത്ര പീസ് വേണമെന്നുള്ള അളവ് ഇത് കിട്ടുമോ?
ഏ ഇന്ന് നാളെ ആ ഇന്ന് വൈകുന്നേരം തരാം.
ആ എന്നായിക്കോട്ടെ, വൈകുന്നേരം നാളെ കൊടുക്കുന്നുണ്ട്.
ആ
ആയിക്കോട്ടെ, ഓക്കെ സെറ്റ്.
നമ്മൾ ഒന്നേ എൺപതിൻ്റെ ജനലിന് നടുക്കെട്ട് കൊടുത്തു കേട്ടാ.
ഒന്നേ എമ്പിൻ്റെ ഇതല്ലേ ഒന്നേ എമ്പിൻ്റെ തന്നെ ഇതിന് ആ നടുക്കെട്ടുണ്ടായിക്കോട്ടെ, നല്ലതാണ്.
ആ ഒന്നേ എൺപതിൻ്റെ
എന്തായാലും ഒരു ആ ഒരു ഒരു ഐശ്വര്യമാണ് കാണാൻ.
മുക്കാൽ മുക്കാൽ ഭാഗം.
മേലെ ഓപ്പൺ ആക്കിയിരുന്നത്.
അല്ല, മേലെ ഇനിയിപ്പോൾ പെരയിലൊക്കെ വരുമ്പോഴേ പുറത്തൊന്നും വാതിലിറക്കാതെ നമുക്ക് ജനൽപ്പൊളി തുറന്നു.
ആ ആ ജനൽ പൊളിക്കും മേലെ അതേമാതിരി കൊടുത്താണ്ടി. പൊളി കൊടുക്കുമ്പോൾ അല്ല, പൊളി കൊടുക്കുമ്പോൾ ഇതാ എൻ്റെ പെരി കൊടുത്തില്ല കൊലയുമ്പോൾ അതേപോലെ കൊടുത്താണ്ടി.
ആ അതാ അത് സൂട്ടാവും ഇപ്പോൾ. അതങ്ങനെ തന്നെ ആവുള്ളൂ. ഉം.
ഇനി പിന്നെ എൻ്റെ പെരിയിലൊരു അഭിപ്രായം ഉണ്ട് കേട്ടാ. ആ വലിയ ജനലിതാ, വലിയ ജനൽ ഇപ്പം ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുകയല്ല, വലിയ ഒരു ഒന്നേ ഒന്ന് രണ്ട് മീറ്റർ ഒഴി ഈ ഈ ഒരു പൊളി ഇവിടെ മുക്കാ പീസാക്കിയിട്ട് ഇങ്ങനെ മേലത്തെ മാത്രം ഓപ്പൺ ആക്കണ പറ്റുമോ?
ഉം. ആ ആ നോക്കാം നമുക്ക്.
നോക്കലാ ഞാൻ ഇപ്പോൾ അന്ന് ഐഡിയ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചട്ടം വെട്ടിക്കണല്ലേ, പണി കഴിഞ്ഞിരിക്കുകയാണല്ലേ.
ചാട്ടൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അവിടെ മാർബിൾ വിരിച്ചിട്ടില്ലല്ലോ അല്ലേ?
ആ ഒരു ഫസ്റ്റ് തൊട്ട് കഴിഞ്ഞോട്ടെ,
അതാ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടാ? ഫ്രഷോട് പെയിൻറ്റ് ആയിക്കോട്ടെ, ഓക്കെ.
എന്നിട്ട് ഇട്ടാൽ മതി.